Hello guys, welcome back to my YouTube channel gamerzone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ ഡ്യൂഡ് the theft വാറിൻ്റെ പാർട്ട് 3 വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് ഗെയിമിലോട്ട് പോകാം. നമ്മുടെ പോർഷക്കാരോടെ കിടപ്പുണ്ട്, നമുക്ക് ഇതുപോയി നേരെ എടുക്കാം. ഓ, അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ വീടാണ്, ഇവൻ്റെ വീട്ടിൽ. ഇവിടെ അവൻ്റെ കാർ കിടപ്പുണ്ട്. നമുക്ക് അറിയാണ്ട് ഇത് അവനെവിടെയോ പോയേക്കണ സ്റ്റോറ്. നമുക്ക് നേരെ ഇതുകൊണ്ട് വിൽക്കാൻ കഴിയും. അവൻ വന്നിട്ടുണ്ടാവും കുറച്ച് ദിവസം വേറെ സ്ഥലത്തായിരിക്കും. നമ്മളൊരു കൊണ്ടുവന്നിട്ട്, ഓ ഇത് ചില്ലൊക്കെ പൊട്ടി ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, പൈസ കിട്ടാൻ നോക്കാം. നമുക്ക് നേരെ അങ്ങോട്ട് കൊണ്ട്, ഓ കയറില്ലേ. ആ നമ്മൾ ഫ്രണ്ടൊക്കെ ചളങ്ങിയിരിക്കണേ.
OMG, this bad boy can fit so much dead memes in it.
okay Okay, എത്ര? ഓ 132 രൂപ തരാമെന്ന് പറയും. ഒക്കെ നമ്മൾ സെല്ല് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കാർ എടുത്തിട്ടുണ്ട്, ഇവിടെ നിന്ന് പോകാം. അയ്യോ ഇതെന്താണ്? അത് ചാടിപ്പോയി. ഓക്കെ, ഇത് വന്നില്ല നമ്മുടെ വണ്ടി എടുക്കണം ഗൈസ്. ഓക്കെ, ഓ വണ്ടി ചാടി പോണ. നമുക്ക് ഈ വണ്ടി വിടണം, എന്നിട്ട് ഈ വണ്ടി എടുത്തിട്ട് പോകാം ഗൈസ്. നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുണ്ട്. ഇത് മറ്റേ നമ്മുടെ കൂട്ടാന്റെ പോലെ തന്നെ വേറെ വണ്ടി. ഓക്കെ, അവനിടിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു സ്റ്റാർ ഉണ്ട് പോലീസ് മാപ്പിൽ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കയറിയിട്ടുണ്ട്. ഓക്കെ, അതങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് നമ്മളെ പോർഷ കാറും എടുക്കാം. ഓക്കെ, നമ്മളെ പോർഷ കാർ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട്, അയ്യോ ഇത് നമ്മൾ ഇടിച്ചായിരുന്നു. ഓക്കെ, നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് നേരെ അപ്പുറത്തെ സിറ്റിയിലോട്ട് പോകാൻ പോവാം. നമ്മൾ കറക്റ്റ്. നമുക്കൊരു കാറ് വാങ്ങിക്കണം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ വെച്ചിട്ട് പാർക്കിൽ പോയാലോ? നമുക്കിത് ഇവിടെ ആയിട്ടാണ് പാർക്ക്. ഒരു ബസ്സൊക്കെ ചാടിയൊക്കെ പോയിട്ടുണ്ട്. കയറണം. ഓക്കെ, കയറിയിട്ടുണ്ട്. പാർക്ക് അകത്ത് വണ്ടി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓ, ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റുമോ ഗൈസ്? ഓക്കേ, അയ്യോ, എനിക്ക് കയറാൻ പറ്റില്ല ഗൈസ്. അയ്യോ, പറ്റില്ല. ഓക്കെ, അതിൽ കയറാൻ പറ്റില്ല. ഓക്കെ, ഇവിടെ നമുക്കൊരു കാർ വാങ്ങിക്കാം ഗൈസ്. നമ്മൾ ഏത് കാർ വാങ്ങിക്കാൻ നോക്കാം. ഓക്കെ, നമുക്കൊരു ഏത് കാർ വാങ്ങിക്കാം ഗൈസ്? നമുക്കൊരു ബുഗാട്ടി വാങ്ങിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുക്കാം. ഓ, ബുഗാട്ടി സീനാണ് ഗൈസ്. നല്ല സ്പീഡാണ് വണ്ടി, സീൻ സ്പീഡാണ് ഗൈസ്. ഓ, വണ്ടി കയറണം, സ്പീഡ് വന്നു. ഓ, വന്നിട്ട് കയറണം ഗൈസ്. അങ്ങനെ കയറാൻ. നമ്മളെ പോർഷൊക്കെ തട്ടിച്ചിട്ടുണ്ട്. നോക്കാം, നമ്മൾ കയറി നമ്മുടെ ബസ്സിനെ വണ്ടിയൊക്കെ കഴുകാൻ ഗൈസ്. നമുക്കിനി ഇതുകൊണ്ട് റിപ്പയർ ചെയ്യണം. ഓ, ഭയങ്കര സൗണ്ട് ഗൈസ്. ഓക്കെ, വണ്ടി ഫുള്ള് റിപ്പയർ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് നമ്മുടെ വണ്ടി എടുക്കാം. ഓക്കെ, നമുക്കിനി നേരെ നമുക്ക് നമ്മുടെ അപ്പുറത്തെ എയർപോർട്ടിലോട്ട് പോകാം ഗൈസ്. അയ്യോ, വണ്ടി എടുക്കാത്ത സ്പീഡാണ് ഗൈസ്. ഓക്കെ, നമ്മൾ പറത്തി വിട്ടിട്ടുണ്ട്. ഓ, നമ്മൾ ബൂസ്റ്റ് പിടിച്ച്. ഓ അയ്യോ, ഓ, വണ്ടി ഒരു കാര്യമില്ല ഗൈസ്. വണ്ടി ഓടാന്നറിയത്തില്ല. ഓ അയ്യോ, വണ്ടി നേരെ പറന്ന് വന്നൊരു ഡിഫൻഡറി പിടിച്ചാണ് ഗൈസ്. നമുക്കിനി ഇതുകൊണ്ട് റിപ്പയർ ചെയ്യണം ഗൈസ്. മിക്കവാറും റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്ത് എൻ്റെ കൈ പൈസ പോകാന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതുകൊണ്ട് റിപ്പയർ ചെയ്യാം. ഓക്കെ, ആ ഡോറും തെറിച്ചു ഗൈസ്. അയ്യോ, ഓക്കെ, വണ്ടി നേരെ ആയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് റിപ്പയർ ചെയ്യണം. ഓക്കേ, അയ്യോ, കയറണ ഗൈസ്. ഫ്രണ്ട് ഇങ്ങനെ ഇടിച്ചിരിക്കണ കാരണം. ഓക്കെ, നമ്മൾ ഫുള്ള് റിപ്പയർ ചെയ്തിട്ടുണ്ട് ഗൈസ്. എൻ്റെ കയ്യിലിപ്പോൾ $96 ഉള്ളു ഗൈസ്. ഒരു കാര്യം ചെയ്യട്ടെ. ഓ, ഈ വണ്ടി കയറണമില്ല ഗൈസ്. ഓനോ, ഒരു കാര്യം ചെയ്യാം, ബാക്ക് എടുത്ത് കയറ്റാം.
ആ ഇത് കയറാണല്ലോ, അവിടെ ഇടിച്ചിരിക്കണ ഗൈസ്. ഓക്കെ, കയറിയിട്ടുണ്ട്. അതായത് ഇത് ഈ വണ്ടി ഇവിടെ തന്നെ കിടക്കട്ടെ ഗൈസ്. നമുക്ക് വേണ്ട പോകുന്ന എടുക്കാം ഗൈസ്. ഓക്കെ, അതവിടെ തന്നെ കിടക്കണം. നമുക്ക് നമ്മുടെ പോർഷ എടുക്കാം ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു കാർ കിടപ്പുണ്ട്. ഇത് ഇവിടെ അയ്യോ, അവൻ കാറും കൊണ്ട് പോയി ഗൈസ്. ഓക്കെ, നമുക്കിനി നേരെ നമ്മുടെ പോർഷ എടുക്കാൻ പോകാം ഗൈസ്. ഓക്കെ, നമ്മൾ പോർഷ എടുത്ത് കുറച്ച് ദൂരമാണ് തോന്നുന്നു ഗൈസ്. ആ അതെ, ഇവിടെ എത്താറായിട്ടുണ്ട്. ഓ, ഇതെന്താണ് എന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, എന്താണ് ആ സൗണ്ട് ഗൈസ്? ആ അത് ആംബുലൻസ് കൊണ്ട് ഗൈസ്. ഡോറൊക്കെ ഇളകി കിടക്കുകയാണ്. ഓക്കെ, ദേ നമ്മളെ പോർഷ അവിടെ കിടപ്പുണ്ട്. നമുക്കത് കയറാം. ഓക്കെ, നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇനി ഇത് വണ്ടി കയറാം. നമുക്ക് ഇതും കൊണ്ട് നേരെ പോവാം ഗൈസ്. അയ്യോ മരം ഇതെന്ത് വണ്ടി? അതെന്ത് വണ്ടിയെന്ന് അറിയത്തില്ല. നമ്മൾ നേരെ പറത്തി വിട്ടിട്ടുണ്ട്. അയ്യോ എന്റെ പൊന്നെ, അവിടെ ഫ്രണ്ട് തല കുത്തിയിട്ടൊക്കെയാണോ ഗൈസ് നമ്മൾ. നമ്മൾ പറത്തി വിട്ടിട്ടുണ്ട്. നമുക്ക് നേരെ ഓക്കെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അയ്യോ ഇങ്ങോട്ട് നോക്കില്ല. വണ്ടി കയറണം, ഇച്ചിരി സ്പീഡ് വരാൻ. ഈ വണ്ടി എങ്ങനെ? ഇതിനുള്ള ഫ്രണ്ട് കുഴപ്പമില്ലല്ലോ. സ്പീഡ് ഓക്കെ, നമ്മൾ സ്പീഡ് വന്നിട്ട് ഇവിടെ നിർത്തി. ഓക്കെ, നമുക്ക് വണ്ടി ഇവിടെ ഇടാം ഗൈസ്. അല്ല, നമുക്ക് ഹെലികോപ്റ്റർ എടുക്കാം. ഓക്കെ, നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അയ്യോ, ഇവിടെ വേറൊരു ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട്. നമുക്കിതെടുക്കാം ഗൈസ്. നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പറത്തണം ഗൈസ്. ഗൈസ്, നമ്മളിത് പറത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് വളക്കണം. ഓ അയ്യോ മേഘം.
ഓക്കെ, നമ്മളിതിങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം ഗൈസ്. ഓക്കെ, ആ ഈ സൈഡ് നമ്മൾ ആ സൈഡ് പോയായിരുന്നു, ഈ സൈഡിലായിട്ടൊരു ഐലൻഡ് ഉണ്ട് ഗൈസ്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കേ. ഓ, ഇതിൻ്റെ പോയി സിറ്റിയുടെ പുറകു ഭാഗത്തായിട്ടാണ്, ഈ സൈഡിലായിട്ട്. ഓക്കെ, നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ ഇറക്കണം ഗൈസ്. അയ്യോ, ഇപ്പോൾ പൊട്ടിത്തെറിക്കേ. ഓക്കെ, അത് പൊട്ടിത്തെറിച്ച്. അയ്യോ, പൊട്ടിത്തെറിച്ച് ഗൈസ്, ജസ്റ്റ് മിസ്. ആ, ഇത് കഴിഞ്ഞ് പോണ ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു ലൈറ്റ് ഹൗസൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്കിവിടെ ഇത് എന്തുവാണ്? ഓ, ഇവിടെ എന്തൊരു ഗുഹ പോലെ ഇതൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെ എന്ത് ഇസഡ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ കയ്യിലൊരു ബോംബുണ്ട്, അതെടുത്ത് അങ്ങോട്ട് എറിഞ്ഞു ഗൈസ്. ഓ, പൊട്ടി തെറിച്ച്. ഓക്കെ, നമുക്കിനി ഇവിടെ നിന്നൊരു കാറെടുത്തിട്ട് പോവാം. അല്ല വേണ്ട, നമ്മുടെ അപ്പുറത്തെ സ്ഥലത്തുണ്ടായിരിക്കുക. നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ ചാടി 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 പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. കുറച്ച് ദൂരം ഉണ്ട്. ഓക്കെ, നമ്മൾ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. നമ്മൾ ഏകദേശം ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. കൈ ഓക്കെ, നമ്മളിവിടെ എത്തി. നമുക്ക് ഈ ഒരു കാർ എടുക്കാൻ, അവിടെ ഒരു കാർ എടുപ്പുണ്ട്, അതെടുക്കാൻ. ഓക്കെ, നമ്മൾ അറിയത്തില്ല. നമുക്ക് ഈ വണ്ടി എടുക്കാം. ഓക്കെ, പക്ഷെ ഓഫ് റോഡ് പോലത്തെ വണ്ടിയാണ് ഗൈസ്. നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൊണ്ട് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് നമ്മുടെ ഓഫ് റോഡൊക്കെ എടുത്തിട്ട് പോകാം ഗൈസ്. അയ്യോ, ഒന്ന് ചാടിയില്ലേ. ഓക്കെ, അയ്യോ, അവിടെ പിടിച്ച് ഗൈസ്. ഒരു ഡോർ ഇളകിയിട്ടുണ്ടെന്നുള്ളൂ, വേറൊരു കുഴപ്പമില്ല. ഓക്കെ, ആ ഒരു ഡിഫൻഡറി പിടിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇത് ഇങ്ങോട്ട് പോയിക്കാം.
അയ്യോ. ഓക്കെ, നമ്മുടെ പോർഷ എന്ത് ഗൈസ്? നമ്മുടെ പോർഷ കാണാനില്ല. ഓ നോ, ആ നമ്മൾ അവിടെ കൊണ്ടിട്ടായിരുന്നു ഗൈസ്, ഞാനത് മറന്നുപോയി. ഓക്കെ, നമുക്കിനി ഇത് കൊണ്ട് അങ്ങോട്ട് പോയ. ഓക്കെ, നമ്മൾ ബൂസ്റ്റൊക്കെ എടുത്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ബൂസ്റ്റ് തീരെ. ഓക്കെ, നമ്മുടെ പോർഷ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ ഇവിടെ. ഓക്കെ ഓക്കെ, ആ കാറങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പോർഷ എടുക്കാം. ഓക്കെ, നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകാം. രാത്രിയായി. അയ്യോ, വളഞ്ഞില്ല. ഇതൊരു വണ്ടി. അയ്യോ, വണ്ടി പോയി. നമുക്ക് നമ്മുടെ പോർഷ എടുത്തിട്ട് അങ്ങോട്ട് പോകാം. ഓക്കെ, നമ്മൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ ടയർ പോയാ? ഓ, നമ്മുടെ ടയർ പോയെന്ന് തോന്നുന്നു ഗൈസ്. നമുക്കതൊക്കെ റിപ്പയർ ചെയ്യാം. വണ്ടി ഫുള്ള് റിപ്പയർ ചെയ്യാൻ പറ്റുമോ നോക്കാം ഗൈസ്. നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. അയ്യോ, വണ്ടി ഇടിച്ച്. ഓക്കെ, നമുക്ക് വണ്ടി കൊണ്ട് റിപ്പയർ ചെയ്യാം ഫുള്ള്. അയ്യോ, ഇടിച്ച് ഗൈസ്. വണ്ടി ഫുള്ള് ഇടിച്ച് ടയറിനകത്തൊക്കെ. ഓക്കെ, വണ്ടി കയറിയിട്ടുണ്ട്. ഓ, വണ്ടി കയറണ ഗൈസ്. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫുള്ള് റിപ്പയർ ചെയ്യണം. ഓ, നമ്മുടെ പൈസ ഇല്ല ഗൈസ്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ അതൊക്കെ വിൽക്കാം ഗൈസ്. ആ, അതേ നമ്മുടെ ബുഗാട്ടി കിടക്കണ്. ഓ, ഈ ബുഗാട്ടി കൊണ്ട് വിൽക്കായിരുന്നു ഗൈസ്. പക്ഷേ ഇത് ഓക്കെ, ഇത് നേരെ ആയിട്ടുണ്ട്. ഓ, ഇത് നേരെ ഗൈസ്. ഓക്കെ, വണ്ടി അനങ്ങള്ള ഗൈസ്. ഓ, വണ്ടി അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ് ഗൈസ്. ഓ, വണ്ടി ഇപ്പം ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ഇത് എങ്ങനെ ഇറക്കണം ഗൈസ്? ഓക്കെ, വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. ഓ, പിന്നെ അനങ്ങണില്ല ഗൈസ്. ഓ നോ. ഓക്കെ, ഇപ്പോഴും വണ്ടി അനങ്ങണം, അങ്ങനെ നിൽക്കണം. ഗൈസ്, വണ്ടി അവിടെ ഇവിടെ എന്തോ കുടുങ്ങിയതാണ് ഗൈസ്. നമുക്കിത് എടുക്കാം. ഓ, ചെറുതായിട്ടൊന്നും അനങ്ങണില്ല ഗൈസ്. ഓക്കേ സംഭവം ചരിച്ച് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇതുകൊണ്ട് വിറ്റ് കാശാ ഗൈസ്. ഓ, വണ്ടി പറന്നാ പോണ. ഓ, നമ്മുടെ ഇതും കഴിഞ്ഞു ഗൈസ്. നമുക്കിനി നേരെ കയറ്റി വിൽക്കാം ഗൈസ്. ഓക്കെ, ആളെത്ര രൂപ പറയണം നോക്കാം.
OMG, this bad boy can fit so much spaghetti in it.
Okay, 170 രൂപ പറയണം. നമുക്കൊന്നും കൂടി ഇത് എടുത്തിട്ട് കയറ്റി നോക്കാം. ഓക്കെ, ഒന്നും കൂടി കയറ്റി നോക്കാം. അപ്പോൾ ആൾ കൂട്ടി പറയണം ഗൈസ്. ഓ, പിന്നെ ഓക്കെ, വണ്ടി കളഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടി ഇത് വെക്കാം. ഓക്കേ, ഈ വണ്ടി കയറണം ഗൈസ്. ഓ ഓക്കെ, നമ്മളെ വണ്ടി. ഓക്കെ, ഇപ്പോൾ വിൽക്കാൻ പോയിട്ടുണ്ട്.
OMG, this bad boy can fit so much dead memes in it.
Okay, ഇപ്പം അയാൾ കൂട്ടി പറഞ്ഞു ഗൈസ്. ഓക്കേ, ഇനി നമുക്ക് നമ്മുടെ ഈ വണ്ടി എടുത്തിട്ട് നേരെ നമ്മുടെ പോർഷ റെഡിയാക്കാൻ പോവാം ഗൈസ്. ഓക്കേ, പോർഷ ഫുള്ള് അടിച്ച് അളങ്ങിയിരിക്കണം ഗൈസ്. അയ്യോ, നമ്മൾ എണീക്ക് എണീക്ക് എണീക്ക്. ഓക്കെ, നമ്മൾ എണീറ്റിട്ടുണ്ട് ഗൈസ്. നമുക്കിതുകൊണ്ട് ഫുള്ള് റിപ്പയർ ചെയ്യാൻ വേണ്ടി. ഓക്കെ, നമ്മുടെ വണ്ടി ഫുള്ള് നമ്മൾ റിപ്പയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, വണ്ടി ഫുള്ള് സീനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഇവിടെ എടുത്തിട്ട് ഒരു നമുക്ക് നേരെ വീട്ടിലോട്ടൊക്കെ പോയി. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് മാപ്പ് എടുത്തിട്ട് വീട് മാർക്ക് ചെയ്ത്. ഓക്കെ, നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. ഓ, ജസ്റ്റ് മിസ്, ഇപ്പോൾ ബസ്സിൽ പിടിച്ചേനെ ഗൈസ്. ഓക്കെ, ഇവിടെ അടുത്താണല്ലോ ഗൈസ്. ഓക്കെ, നമ്മളെ വീടെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊരു വണ്ടി വാങ്ങിക്കണം ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഏതുകൊണ്ട് ഗൈസ്. ഓക്കെ, നമുക്കൊരു പറക്കണ കാർ വാങ്ങിക്കാം ഗൈസ്, ഈ പറക്കണ കാറ്. ഓക്കെ ഗൈസ്, നമ്മുടെ കാറ് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് പോയി എടുക്കാം. ഓ, വണ്ടി പറക്കണ ഗൈസ്. നമ്മൾ ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഓ, വണ്ടി വളക്കട്ടെ. എൻ്റെ മോനെ, സീ വണ്ടി ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ ഓടിച്ചോടിച്ച് പോകണം ഗൈസ്. അയ്യോ, വണ്ടി ഇടിച്ച് ഗൈസ്. ഓക്കെ, ഓ, ഇത് ഫുള്ള് താഴ്ത്തിയിട്ടുണ്ട്. നമുക്കിത് ഫുള്ള് പൊക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഏലിയൻ ഷിപ്പിൻ്റെ കൂടെയൊക്കെയാണ് ഗൈസ് പോണ. അയ്യോ, അവിടെ പിടിച്ചിട്ടുണ്ട്. അത്ര ഹൈറ്റ് ഇത് പൊങ്ങത്തില്ല ഗൈസ്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ മുകളിൽ പോകാൻ പറ്റും. ഓ, നമുക്ക് ഇതിൻ്റെ മുകളിൽ പോകാൻ പറ്റും നോക്കാം ഗൈസ്. അയ്യോ, ആ വണ്ടി ഒരു വരുവായി ഗൈസ്. ഓക്കേ, വണ്ടി കയറുമോന്നറിയത്തില്ല. ഒരു കാര്യം ചെയ്യ്, ചെറുതായിട്ടൊന്ന് സ്പീഡ് കുറച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ഇത് കയറ്റിക്കൊണ്ട് പോകാം ഗൈസ്. ഓ അയ്യോ, ഇതിൻ്റെ മുകളിൽ എന്തുവാ നോക്കാം ഗൈസ്. അയ്യോ, നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറാം. ഓ, ഇതിൻ്റെ മുകളിൽ നിറച്ച് ക്യാഷ് കിടപ്പുണ്ട് ഗൈസ്. ഓക്കേ, ഓ നിറച്ച് ക്യാഷ് കിടപ്പുണ്ട്. നമുക്ക് ഇതൊക്കെ എടുക്കാം. ഓക്കെ, നമ്മളിതൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് ചാടാം ഗൈസ്. ആ ഓക്കെ, നമുക്ക് പൈസ കിട്ടുമ്പോൾ. ഓക്കെ, അവിടെ പിടിച്ച് നിന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ നിന്ന് ചാടാം. ആ ഓക്കെ, ആ ഒരഞ്ഞൊരഞ്ഞ് ഇവിടെ നിൽക്കും. ഓക്കെ, ഇവിടെ നിന്നിട്ടുണ്ട്. ആ ഓക്കെ, നമ്മളിവിടെ നിന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് പൈസ കയറണുണ്ട്. ഓക്കെ ഗൈസ്, പൈസ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആ ഇവിടെ വീണിട്ടുണ്ട് ഗൈസ്.
നമുക്കിവിടെ എന്തോ കാണിക്കുന്നുണ്ട് ഗയ്സ്. ഓ, ഇതാണ് ഗയ്സ് നമ്മുടെ മാപ്പ്. ഇതാണ് നമ്മൾ. ഓക്കെ, നമുക്കിവിടെ ഇങ്ങനെ സൂം ചെയ്തിട്ട് നോക്കാൻ പറ്റും. നോക്കാം ഗയ്സ്. ഓക്കെ, ഇവിടെ എന്തോ കാണിക്കുന്നുണ്ട് ഗയ്സ്. ഓക്കെ, അത് ഇവിടെ ആയിട്ടാണ് കാണിക്കുന്നത്, പക്ഷെ ഇവിടെ ഒന്നുമില്ല. ഓക്കെ ഗയ്സ്, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും like, share and subscribe guys. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.